അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് നമ്മൾക്ക് ചർച്ച ചെയ്യാനുള്ളത് ഒരു മനുഷ്യൻ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഒരുപാട് ആപൽക്കരമായ ഘട്ടങ്ങൾ, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ നേരിടേണ്ടി വരുമ്പോൾ എന്താണ്, എങ്ങനെയാണ് അതിനെ നേരിടുക, എങ്ങനെയാണ് അതിനെ തരണം ചെയ്തുകൊണ്ട് നാം മുന്നോട്ട് പോവുക എന്നതിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ ചർച്ച. പ്രശ്നമില്ലാത്ത ജീവിതമില്ല, ജീവിതം തന്നെ പ്രശ്നമാണ്. പക്ഷേ ആ പ്രശ്നങ്ങളെ നേരിടാൻ നമ്മൾ പഠിക്കുക എന്നതാണ് ഒന്നാമത്തെ ദൗത്യം. അദ്ദുന്യാ ദാറുൽ ബലാ. ദുന്യാവ് എന്ന് പറഞ്ഞാൽ അതൊരു പരീക്ഷണത്തിൻ്റെ അതുപോലെ തന്നെ പ്രശ്നങ്ങളുടെയും സങ്കേതമാണ്. അപ്പൊ ഇവിടെ ജീവിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ, പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. അപ്പോഴെല്ലാം നമ്മൾ നമ്മുടെ മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കും എന്നുള്ളതാണ് മുഖ്യധാര. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയിരിക്കുന്നത് മനസ്സാണ്. ഏഴ് ആകാശവും ഭൂമിയും വിശാലമായി കിടക്കുന്ന ബൃഹത്തായ ഒരു താവളം തന്നെയാണ് മനസ്സ്. അപാരമായ കഴിവുള്ള, ശക്തിയുള്ള, എത്ര നിറച്ചാലും നിറയാത്ത, എത്ര കൊടുത്താലും മതിയാകാത്ത അപാരമായ ഒരു പാത്രമാണ് മനുഷ്യന്റെ കൽബ്. എത്ര നിറച്ചാലും അത് നിറയുകയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, സൂര്യൻ, ചന്ദ്രൻ, ആകാശം, ഭൂമി, ആ ഗുണാനുകൂടി നക്ഷത്രങ്ങൾ എന്ത് കണ്ടോ അതെല്ലാം നമ്മുടെ കൽബിൽ. അപ്പോൾ ഇത്ര വലിയൊരു കൽബ് എന്തിനു തന്നു? റബ്ബുൽ ഇസ്സത്തിന്റെ പരീക്ഷണങ്ങൾ നേരിട്ട് കൊണ്ട് റബ്ബുൽ ഇസ്സത്തിലേക്ക് അടുക്കാൻ വേണ്ടിയാണ്. മഹാനായ മഹാന്മാരായ അമ്പിയാ മുർസലുകളെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ പരീക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ ആ ഘട്ടങ്ങളിൽ നോക്കി നിങ്ങൾ, മഹാനായ അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറുപ്പം മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ പിതാവ് മരണപ്പെട്ടു. ആറാം വയസ്സിൽ മാതാവ് മരണപ്പെട്ടു. യത്തീമായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്നു. ദരിദ്രനായിരുന്നു, പരമസഹായമില്ലാതെ വളരെ പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടായി. നാൽപ്പത് വയസ്സിൽ നുബുവത്ത് കിട്ടിയതിന് ശേഷം ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുടെ നൂലാമാലകൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വലയം ചെയ്തു. സ്വന്തം കൂട്ടക്കാരും കുടുംബക്കാരും വരെ നബിയെ ആട്ടിയോടിച്ചു. സ്വന്തം ജന്മനാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് പോകേണ്ടി വന്നു. അവിടെ തീർന്നോ? ഇല്ല. യുദ്ധങ്ങൾ, ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അള്ളാഹു റസൂലിന് നേരിടേണ്ടി വന്നു. എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, സ്വതന്ത്രമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വതന്ത്രമായി കൊണ്ട് ജീവിക്കാൻ കിട്ടിയത് മൂന്ന് മാസം മാത്രമാണ്. നബി തങ്ങൾ ഒരൊറ്റ ഹജ്ജ് ചെയ്തിട്ടുള്ളൂ. ആ ഹജ്ജത്തുൽ വദാ കഴിഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുറഞ്ഞ ദിവസം കുറഞ്ഞ മാസങ്ങൾ മാത്രമേ ജീവിച്ചിട്ടുള്ളൂ. പൂർണ്ണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അധികാരം കിട്ടുകയും അതുപോലെ തന്നെ നാടുകളിലൊക്കെ സ്വതന്ത്രമാവുകയും ചെയ്തു. അങ്ങനെയായപ്പോൾ വളരെ റാഹത്തായി സന്തോഷമായി കുറച്ചു കാലം കൂടി അങ്ങോട്ട് പോകാം എന്ന് വെച്ചോ ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ചു വിളിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾക്ക് നേരിടുമ്പോൾ എങ്ങനെ നമ്മൾ അതിനെ കൈകാര്യം ചെയ്യണമെന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളെ നിരബാധിപ്പിച്ച ചില ആയത്തുകൾ തന്നെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ പിന്നീട് പറയുന്നുണ്ട്. ഓക്കെ നിങ്ങൾ അപ്പോൾ നമ്മൾ ഇത്തരം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒന്ന്, അള്ളാഹുവിലേക്ക് തവക്കലാക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിലേക്ക് തവക്കലാക്കുക. നാം വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ. അതുകൊണ്ട് അള്ളാഹു തആല എന്തുദ്ദേശിച്ചോ അതേവ നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. ഖുൽ നബിയെ തങ്ങൾ പറയാ, ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു, അള്ളാഹു തആല രേഖപ്പെടുത്തി വെച്ചതല്ലാതെ ഒന്നും തന്നെ നമ്മളിൽ എത്തുകയില്ല. ഹുവ മൗലാന, അവനാണ് നമ്മളെ സംരക്ഷകൻ. വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. അതുകൊണ്ട് വഅലല്ലാഹി, അള്ളാഹുവിൻ്റെ മേൽ, ഫൽയതവക്കലിൽ മുഅ്മിനൂന, മുഅ്മിനീങ്ങൾ അള്ളാഹുവിൻ്റെ മേൽ ഭരമേൽപ്പിക്കും. കാരണം നമ്മൾക്കറിയില്ല എങ്ങനെ എങ്ങോട്ടാണ് നമ്മൾ, എങ്ങനെയാണ് നമ്മൾ ഈ ലോകത്ത് എത്ര കാലം എങ്ങനെ എവിടേക്ക് എന്ത് ഏതെല്ലാം രീതിയിൽ ജീവിക്കുമെന്ന് ഒരാൾക്കും പറയാൻ പറ്റുകയില്ല. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് നമ്മൾക്ക് ഹൈറുണ്ടായിക്കൊള്ളണമെന്നില്ല, നമ്മൾ വിചാരിക്കുന്നതിൽ നമ്മൾക്ക് ഷെറുണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും അള്ളാഹു തആല രേഖപ്പെടുത്തി വെച്ചതാണ് എനിക്ക് വരുന്നത്. അതുകൊണ്ട് എൻ്റെ റബ്ബിലേക്ക് ഞാൻ ഈ കാര്യങ്ങൾ അർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഈ വേവലാതികളും പ്രശ്നങ്ങളും ഒക്കെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾക്ക് അവതരിപ്പിക്കാവുന്നതാണ്. അതാണ് ഖുർആൻ പറഞ്ഞത്. നമ്മൾക്ക് നമ്മൾ വിചാരിക്കും എനിക്ക് അത് കിട്ടിയ ഹൈറാണ്, ഇത് കിട്ടിയ ഹൈറാണ്. വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. കണ്ടോ, നിങ്ങൾ വെറുക്കുന്ന വിഷയത്തിൽ നിങ്ങൾക്ക് ഖൈറുണ്ടായേക്കാം. വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും, നിങ്ങൾ വെറുപ്പ് കാണിക്കുന്ന വിഷയത്തിൽ നിങ്ങൾക്കൊരു പക്ഷേ അതിനെന്തായിരിക്കും, ഖൈറായിരിക്കും. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് അത് ഷർറാവാനും മതി. അതുകൊണ്ട് അള്ളാഹുവാണ് ഏറ്റവും അറിയുന്നവൻ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന കാര്യം അത് കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ അത് എനിക്ക് കരസ്ഥമായില്ല, അതല്ലെങ്കിൽ ആ മറ്റേതെങ്കിലും ഭാഗങ്ങളിൽ നമ്മൾക്ക് നമ്മൾ വിചാരിച്ച പോലെ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ തീർച്ചയായും നമ്മൾ ദുഃഖിക്കും, അതുപോലെ തന്നെ നമ്മൾക്ക് പ്രശ്നങ്ങളുണ്ടാവും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? അതെനിക്ക് കിട്ടൽ ഹൈറല്ല, അത് എന്നിൽ നിന്ന് പോകലാണ് എനിക്ക് ഹൈറ് എന്നാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാ കാര്യങ്ങളും അറിയുന്നത്. ഭാവിയും അതുപോലെ തന്നെ അതിൻ്റെ തുടക്കവും ഒടുക്കവും എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതൊക്കെ അള്ളയാണ്. അതുകൊണ്ട് ഒരു കാര്യം എനിക്ക് കിട്ടിയില്ല, അതല്ലെങ്കിൽ അതെനിക്ക് കരസ്ഥമായില്ല, അത് ഞാൻ വിചാരിച്ച പോലെ നടന്നില്ല എന്ന് വിചാരിച്ച് നമ്മൾ ദുഃഖിക്കേണ്ടതില്ല. കാരണം അത് പോകേണ്ടതായിരിക്കും ഹൈർ. മുമ്പ് രണ്ടാൾക്കാർ, ഞങ്ങളെ രണ്ട് സുഹൃത്തുക്കൾ കോട്ടക്കൽ ബസ്സിൽ വെച്ച് മഞ്ചേരിയിലേക്ക് ബസ് പോയി പോരുകയാണ്. അപ്പൊ കോട്ടക്കൽ നിന്ന് മഞ്ചേരിയിലേക്ക് രണ്ട് മാർഗത്തിലൂടെ പോരാ. അന്ന് കുറഞ്ഞ ബസ്സുകളേ ഉള്ളൂ. ഒന്ന് ഒന്നാമത്തെ റൂട്ട് ചാപ്പനങ്ങാടി വഴി കൂടൂര് വന്നിട്ട് ഇങ്ങനെ മഞ്ചേരിയിലേക്ക് പോരാനുള്ള വഴി, രണ്ടാമത്തത് ഇങ്ങനെ ഒതുക്കുങ്ങൽ കൂടെ പോരാനുള്ള വഴിയുണ്ട്. അപ്പൊ എൻ്റെ സുഹൃത്തുക്കൾ രണ്ടാൾക്കാർ എന്ത് ചെയ്യുന്നു അറിയാം, ചാപ്പനങ്ങാടി വഴി മഞ്ചേരി പോകുന്ന ബസ്സിൽ കയറി. രണ്ടാളും കയറി. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞു, ഞാൻ ഇപ്പൊ വരട്ടോ, എനിക്കൊന്ന് മൂത്രമൊഴിക്കണം, അല്ലെങ്കിൽ അവിടെ പോകണം. ഇപ്പം പറഞ്ഞിട്ട് ചില തൽക്കാലം ഒരു കാര്യം പറഞ്ഞിട്ട് എന്തായി, അവൻ ആ ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പോഴാണ് ബസ് ഒന്ന് ചാട്ടാക്കിയത്. ബസ് വന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇവൻ എത്തിയില്ല. ഇവനെത്താത്തത് കൊണ്ട് അവനെ കൂടെ കൂട്ടിക്കൊണ്ട് പോരേണ്ട ആള് സുഹൃത്ത് ഒരൊറ്റയായല്ലോ. അപ്പൊ അവൻ എന്താക്കി, അവൻ വെച്ച ആ അവിടെ സീറ്റ് പിടിച്ച ആ ആ ടവലുമായിട്ട് പുറത്തിറങ്ങി. പുറത്തിറങ്ങി അവിടെ കുറച്ചു നേരം ഇങ്ങനെ നിന്ന് അപ്പൊ ബസ് പോയി. രണ്ടാമത് ഇവൻ വന്നു. ഇവൻ രണ്ടാളും കൂടെ വന്നിട്ട് ഇവൻ പറഞ്ഞു, ഞാൻ ഈ ഇറങ്ങിപ്പോയതാണ് ബസ് കിട്ടാതൊക്കെയുള്ള കാരണം, അതിൻ്റെ എല്ലാ കാരണക്കാരും ഞാനിപ്പോൾ നേരം വൈകി, ഇനി നമ്മളെ പറഞ്ഞ ടൈമിൽ അവിടെ എത്താൻ കഴിയില്ല. അങ്ങനെ രണ്ടാളും കൂടി വലിയ പ്രശ്നമായി. പ്രശ്നമായി തന്നെയല്ല, അവിടുന്ന് രണ്ടാളും കൂടെ രണ്ടാമത് ഒതുക്കുങ്ങൽ വഴി മഞ്ചേരിയിലേക്ക് പോരുന്ന ബസ്സിൽ കയറി. അങ്ങനെ കയറിയിട്ട് പുത്തൂര് എന്ന് പറയുന്ന സ്ഥലം എല്ലാവർക്കും പരിചയമുണ്ടാവും. പുത്തൂര് എങ്ങനെ ചാപ്പനങ്ങാടിയിൽ പോണ ആ ഭാഗത്തേക്ക് വലിയൊരു കയറ്റാണ്. ആ കയറ്റത്തിൻ്റെ ആ തലക്ക് പോയിട്ട് അങ്ങേ തലക്കൽ ഈ ഇവർ കയറി ഇറങ്ങിയ ബസ്സുണ്ടല്ലോ, ആ തലക്ക് പോയിട്ട് നേരെ പുറകോട്ട് ഇങ്ങോട്ട് പോകുന്നത് രണ്ട് മൂന്ന് മറിച്ചിൽ മറിഞ്ഞിട്ട് ഇവർ ഈ ബസ്സിൽ ചെന്നപ്പോൾ ആ ബസ്സിലുള്ള ആൾക്കാരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ധൃതിയിലാണ്. കണ്ടോ? അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾക്ക് ഒരു പാഠം ഉൾക്കൊള്ളാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, അവർ രണ്ടാളും ആഗ്രഹിച്ചത് ആ ബസ്സിൽ പോകണം എന്നായിരുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ ഖളാ ഖദർ മറ്റു രീതിയിലാണ്. അത് കയറിയിട്ടാണെങ്കിൽ അവരും പെട്ടു. അതാണ് പറഞ്ഞത്, അള്ളാഹു അറിയുന്നവരാണ്, നിങ്ങൾ അറിയാത്തവരാണ്. അള്ളാഹു യഅലമു അൻതും ലാ തഅലമൂൻ. അള്ളയാണ് കാര്യങ്ങൾ നിർവഹിക്കുക. അപ്പൊ നമ്മളൊരു കാര്യം കിട്ടിയില്ല എന്ന് വിചാരിച്ച് നമ്മൾ പ്രശ്നത്തിലോ ദുഃഖത്തിലോ അതല്ലെങ്കിൽ അത് വേവലാതിപ്പെടുകയോ ചെയ്യാതിരിക്കലാണ് ഒന്നാമത്തെ കാര്യം. നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കുക, അള്ളാഹുവിലേക്ക് തവക്കിലാക്കുക. ഏതൊരു വിഷയം വന്നാലും അത് അള്ളാഹുവിലേക്ക് തവക്കിലാക്കുക. അത് മുഅ്മിനീങ്ങളുടെ ഒരു അടയാളവും അലാമത്തും ആകുന്നു എന്നാണ്. രണ്ടാമത്തെ രണ്ട് കാര്യങ്ങൾ ഞാൻ പറയുന്നുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്ത് എന്താണെന്ന് ചോദിച്ചാൽ, മൻ സ്വമത്ത നജ, വല്ലൊരുത്തനും അടങ്ങിയ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന സാധനത്തിന് നാക്കിനെ അടക്കി വെച്ചാൽ അവൻ വിജയിച്ചു.
സംസാരം കുറക്കുക. വെറുതെ ആവശ്യമില്ലാതെ ആവശ്യമുള്ളതിനും അനാവശ്യമായും ഏതൊരു സംസാരം എവിടെയും അസ്ഥാനത്തായിക്കൊണ്ടും അല്ലാതെയും കൂടുതൽ സംസാരിക്കുക എന്നുള്ളത് ഒഴിവാക്കുക. അതാണ് പറഞ്ഞത് ഒരു ഹദീസ് തന്നെ, മൻ സ്വമത്ത നജ, ആരെങ്കിലും അടക്കം പാലിച്ചാൽ അവൻ വിജയിച്ചു. കാരണം എന്താ, നമ്മൾ നമ്മൾ പറയുന്ന, ഞാൻ ആദ്യം പറയുന്ന, നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും അത് ഈ ലോകത്തോടാണ്, ഒരു വ്യക്തിയോടല്ല, ഒരു സമൂഹത്തോടല്ല, മറിച്ച് ഈ ലോകത്തോട്. അത് പിന്നെ പോകൂല, പിന്നെ തിരിച്ചു കിട്ടുകയില്ല. വാവിട്ട വാക്കും കൈവിട്ട ആയുധവും ഒരിക്കലും തിരിച്ചു കിട്ടൂല എന്നുള്ളതാണ്. മാ യൽഫ മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. അല്ലേ, ഒരൊറ്റ വാക്കുമില്ല ഒരു മനുഷ്യനും ഇങ്ങനെ റഖീബ് അതീദ് രേഖപ്പെടുത്തിയിട്ടല്ലാതെ. എന്തിനാ അള്ളാഹു താല മലക്കുകളാക്കിയത്? അത് അള്ളാഹു താല അവർക്ക് കൊടുത്ത ഇബാദത്താണ്. നമ്മൾ അങ്ങനെ അള്ളാഹ്ക്ക് ഇപ്പൊ അതൊക്കെ രേഖപ്പെടുത്തുന്നു വേണ്ട ഉസ്താദ് ഞങ്ങൾ പറയുന്നു. പിന്നെ എന്തിനാ അള്ളാഹു താല ഈ മലക്കുകളാക്കിയത്? ആ അവിടെ ഒരു വിഷയമുണ്ട്. അള്ളാഹു താല മലായിക്കത്തുകളോട് പറഞ്ഞല്ലോ, ഒരു ഒരു മുശാവറ നടത്തി മനുഷ്യനെ സൃഷ്ടിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചപ്പോൾ അവർ ഒരഭിപ്രായം പറഞ്ഞു, പടച്ചോനെ എന്തിനാ നീ ഇവിടെ സൃഷ്ടിക്കണത്? ഏഹ് രക്തച്ചൊരിച്ചിലും ഫസാദും കുഴപ്പമൊക്കെ ഉണ്ടാക്കുന്ന വിഭാഗത്തിനെ എന്തിനു സൃഷ്ടിക്കുന്നു, ഞങ്ങളുണ്ടല്ലോ എന്ന് അള്ളാഹു താലാനോട് തിരിച്ചു ചോദിച്ചു. അപ്പൊ അള്ളാഹ് പറഞ്ഞു, ഇന്നി ആലവും മാലാ താലമോ, നിങ്ങളറിയാത്ത വിഷയങ്ങളെ ഞാൻ അറിയും. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മലായിക്കത്ത് മഹ്സൂമിങ്ങളാണ്, അവരെ അനുഭവത്തിലൂടെ അള്ളാഹു താല പഠിപ്പിച്ചു കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഹദീസുണ്ട്, മാ മിൻ അഹദിൻ ഇല്ലാ ഖദ് കുതിബ മഖഅദുഹു മിനൻ നാർ ഔ മിനൽ ജന്ന. ഒരൊറ്റ മനുഷ്യനുമില്ല ആ മനുഷ്യൻ സ്വർഗത്തിലോ നരകത്തിലോ എന്ന് എഴുതപ്പെട്ടിട്ടല്ലാതെ അതിൻ്റെ അപ്പുറം അങ്ങോട്ട് അനങ്ങയില്ല. മനസ്സിലായോ? അപ്പൊ അത് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഇബാദാണ്, അടിമയാണ്. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തതായ ജോലിയാണ്. അപ്പൊ അള്ളാഹ്ക്ക് ഇതൊക്കെ അറിയാം. നമ്മളെ പോലെ ഇബാദാണ് മലായിക്കത്ത്. അപ്പോൾ ആ മലായിക്കത്തിന്റെ കരങ്ങളിലൂടെ അല്ലാതെ ഇത് മഹ്ശറയിൽ വെച്ചുകൊണ്ട് എന്താകും, ഇത് എല്ലാവരും കൂടി ഇത് ഹിസാബ് എടുക്കും. അള്ളാഹു തആലാന്റെ ആദിലത്ത് വ്യക്തമാക്കാൻ വേണ്ടി മലായിക്കത്ത് വരും, മനുഷ്യൻ വരും, അതുപോലെ തന്നെ കൈയും സാധിക്കും, കാല് സാക്ഷി നിൽക്കും. ഇങ്ങനെയാണ് അവിടെ ഹിസാബ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കൂടുതൽ വിശദീകരിക്കുന്നില്ല, വീഡിയോ ദീർഘിച്ചു പോകുമെന്ന് പറയുന്നതിനാൽ. അപ്പൊ നമ്മൾ രണ്ടാമത്തെ സംസാരം കുറക്കുക എന്നുള്ള മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് പറയുന്നത് കേട്ടോ. കാന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യളഉ അസാത്തൻ ഫീ ഫമിഹി തഹത ലിസാനിഹി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ സംസാരം കുറക്കാൻ വേണ്ടിയിട്ട് വായിൽ ഒരു കല്ല് വെച്ചിരുന്നു. എന്തിന്? ആ സംസാരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കല്ല് വെച്ചിരുന്നു. അപ്പൊ സംസാരിക്കാൻ ഉദ്ദേശിച്ചാൽ ആ കല്ല് പുറത്തെടുക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കണ വിഷയങ്ങൾ എത്രമാത്രം ഗൗരവത്തിൽ ഗൗരവമായിട്ടാണ് ഇതിനെ മഹാന്മാരായ ഖുലഫാഉ റാഷിദുകളിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കണ്ടത്. അതുകൊണ്ട് തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് പറഞ്ഞത്, അംബിയാ മുർസലീങ്ങൾക്ക് ശേഷം ഹൈറായ സൂര്യോദയം നടന്നിരിക്കുന്നത് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മേലിലാണ്. ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു കല്ലെടുത്തിട്ട് നാക്കിന്റെ ചുവട്ടിൽ വെക്കുമായിരുന്നു. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറയണമെങ്കിൽ, മറുപടി പറയണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു കാര്യം പറയണമെങ്കിൽ ഇത് ഞാൻ പറയണോ പറയണ്ടേ എന്ന് ചിന്തിച്ച് ഓർത്ത് മനസ്സിലാക്കി അതിൻ്റെ ആദ്യവും അവസാനവും പരിണാമവും ഒക്കെ മനസ്സും ഒക്കെ ഓർത്തതിന് ശേഷമാണ് അദ്ദേഹം സംസാരിക്കൽ എന്ന്. സുബ്ഹാനല്ലാഹ്. അപ്പൊ എത്രമാത്രമുണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇത്രമാത്രം പരീക്ഷണങ്ങൾ നേരിട്ട അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നര ബാധിച്ച ചില ആയത്തുകളെ സംബന്ധിച്ച് മഹാന്മാരായ മുഫസ്സിറുകൾ രേഖപ്പെടുത്തി വെച്ചത് കാണാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂലേ, തങ്ങൾ നരച്ചു പോയല്ലോ. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സയ്യബത്തനി ഹൂദ്, എന്നെ നരപ്പിച്ച് കളഞ്ഞത് ഹൂദ് സൂറത്താണ്. ഹൂദ് സൂറത്തിലൊരു ആയത്തുണ്ട്, ആയത്താണ് എന്നെ നരപ്പിച്ച് കളഞ്ഞത്. വാഹവാത്തുഹ, അതിൻ്റെ അതിനോട് തുല്യം അതിനോട് തുല്യമായി വരുന്നതും അതേതൊക്കെന്നറിയോ? ഹൂദിലെ സൂറത്ത് സൂറത്തുൽ വാഖിയ വൽ മുർസലാത്ത് അമ്മ യതസാഅലൂൻ വൈദശംസു കുവിറത്ത്, ഇതൊക്കെ എന്നെ നരയിപ്പിച്ച് കളഞ്ഞു. എനിക്ക് നരബാധിക്കാനുള്ള ഏക കാരണം ഇതായിരുന്നു. കാരണം അതിൻ്റെ ഗാംഭീര്യം, അതിൻ്റെ ഗൗരവം, അതിൻ്റെ അവസ്ഥ, ഗൗരവം അള്ളാഹു റസൂൽ ഉൾക്കൊണ്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നരബാധിച്ചു എന്ന് മഹാന്മാരായ മുഫസ്സിറുകൾ രേഖപ്പെടുത്തി വെച്ചത് ഹദീസിലൊക്കെ കാണാവുന്നതാണ്. കണ്ടോ, ഹൂദ് സൂറത്തിൽ ഒരായത്തുണ്ട്, ഫസ്തഖിം കമാ ഉമിർത വമൻ താബ മഅക വലാ തതഗൗ ഇന്നഹു ബിമാ തഅമലൂന ബസീർ. ഫസ്തഖിം, നബിയെ തങ്ങൾ നേരെ നിന്നോളണം, അതിൻ്റെ അർത്ഥം നേരെ നിന്നോളണം. കമാ ഉമിർത്ത, അങ്ങയോട് കൽപ്പിക്കപ്പെട്ടതുപോലെ. അതൊരു വാക്കാണ്. അള്ളാഹിന്റെ റസൂൽ ആരാണ്? അള്ളാഹിന്റെ റസൂൽ അത് ഗഫറല്ലാഹു ലഹു മാ തഖദ്ദമ മിൻ ദംബി വമാ തഅഖർ, വരാനിരിക്കുന്ന കഴിഞ്ഞു പോയ പാപങ്ങളൊക്കെ പുറത്തു കൊടുത്ത നബിയാണ്. റഹ്മത്തുൽ ലിൽ റഹ്മത്തുൽ ലിൽ ആലമീനാണ് അല്ലേ? ഇതൊക്കെയായിട്ട് നാളെ ശഫാഅത്തിന് അർഹതായിരിക്കണം അള്ളാഹിന്റെ റസൂലല്ലേ? വേറെ ആർക്കും കൊടുത്തിട്ടില്ലല്ലോ. ഉഅ്തീതു ഖംസൻ ലാ യുഅ്തഉന അഹദു മിനൽ അംബിയാഇ ഖബ്ലി, എൻ്റെ മുമ്പുള്ള പ്രവാചകന്മാർക്ക് ആർക്കും നൽകാത്ത അഞ്ച് കാര്യം എൻ്റെ നാഥൻ എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതിൽപ്പെട്ട ഒന്നാണ് ഉഅ്തീതു ശഫാഅത്ത. അള്ളാഹുവിന്റെ റസൂലിന് കൊടുത്തു, ഹൗദുൽ കൗസർ കൊടുത്തു, ഇന്ന ആയത്തിനാക്കൽ കൗസർ, ഇതൊക്കെ കൊടുത്ത പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹ് പറഞ്ഞത് ഫസ്തഖിം കമാ ഉമിർത, അങ്ങയോട് കൽപ്പിക്കപ്പെട്ടതുപോലെ നേരെ നിൽക്കണം. വമൻ താപമായക്ക, തങ്ങളോട് കൂടെ മടങ്ങിയവരും എന്ന് പറഞ്ഞാൽ ശിർക്കും കുഫറും അതുപോലെ തന്നെ ബഹുദൈവ വിശ്വാസങ്ങളൊക്കെ ചീത്തയായ വിചാര വികാരങ്ങളൊക്കെ ഇട്ട് കൽബ് ശുദ്ധീകരിച്ച ഈമാനുള്ള മുഅ്മിനീങ്ങളായ മനുഷ്യരോടും നിങ്ങൾ പറയുക, വലാത്ത തുഗൗ, അതിര് കടക്കരുത്, നിങ്ങൾ അതിര് കടക്കരുത് എന്ന് പറയണം. അള്ളാഹു സുബ്ഹാനഹു വലാത്ത തുഗൗ, നിങ്ങൾ അതിര് കടക്കരുത്. ആലോചിച്ച് നോക്കണം നമ്മൾ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹ് പറഞ്ഞ തങ്ങളോട് കൽപ്പിക്കപ്പെട്ടതുപോലെ നേരെ നിൽക്കൂ.
തങ്ങളോട് പിൻപറ്റിയ, തങ്ങളോട് കൂടെ മടങ്ങി വന്ന, കുഫറിൽ നിന്നും ശിർക്കിൽ നിന്നൊക്കെ മടങ്ങി വന്നവർ. വലാ തത്ഗൗ, നിങ്ങൾ അതിര് കടക്കരുത്, അതിക്രമം ചെയ്യരുത്. ഇന്നഹു ബിമാ തഅമലൂന ബസീർ, നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും അല്ലാഹു തആല വീക്ഷിക്കുന്നുണ്ട്, കാണുന്നുണ്ട്. എല്ലാം എല്ലാം വളരെ സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്നവനാണ് അല്ലാഹു. അപ്പം നമുക്ക് മനസ്സിലായത് എന്താണ്? പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് ഒന്ന്, അള്ളാഹുവിലേക്ക് തവക്കലാക്കുക. യാതൊരു സംശയവുമില്ല, മുഴുവനും അള്ളാഹു താലയാണ് നമ്മളെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അത് നമ്മൾക്ക് യാതൊരു പങ്കുമില്ല. എൻ്റെ കണ്ണ് ചലിപ്പിക്കുന്ന വിഷയത്തിൽ, അത് കാണുന്ന വിഷയത്തിൽ, ഞാൻ ശ്വസിക്കുന്ന വിഷയത്തിൽ, എൻ്റെ കൈയനക്കുന്ന വിഷയത്തിൽ, എല്ലാ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് അള്ളയാണ്. അതുകൊണ്ടാണ് റബ്ബായത്. ഇതൊക്കെ നമ്മൾ മുമ്പ് നമ്മളെ ക്ലാസ്സിൽ വളരെ വ്യക്തമായി പറഞ്ഞതാണ്. റബ്ബ് എന്ന് പറഞ്ഞാൽ റബ്ബിനനുസരിക്കുന്നവനാണ്. ഒരക്ഷരം പ്രതി അള്ളാഹ്ക്കനുസരിക്കുക. അവിടെ മാത്രം അല്ലെങ്കിൽ ഇന്നത് മാത്രം വേറൊരാൾക്ക്, മുഴുവനും അള്ളാഹു താല നിയന്ത്രിക്കുന്നത് അള്ളയാണ് ഇതിൻ്റെ സൃഷ്ടാവ്. നിങ്ങൾ ഇതൊക്കെ ഇങ്ങനെ നരച്ചിക്കണ്. ഇപ്പം ഞാനും മൈലാഞ്ചിട്ടതാണ്. എൻ്റെ വിചാര വികാരങ്ങൾക്കനുസരിച്ച് കൊണ്ടൊക്കെ എനിക്കിതിപ്പോൾ കാത്തു നിൽക്കാം. ഞാൻ യുവമായി നിൽക്കണം എന്നാണ്. അത് നിൽക്കൂല. കാരണം എന്താണ്? അള്ളാഹുവിൻ്റെ തദ്ബീർ സംവിധാനം അങ്ങനെയാണ്. വളരെ ആഴത്തിൽ ചിന്തിക്കേണ്ട വിഷയമാണ്. അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സ് പതരാൻ പാടില്ല. ഏഴാകാശം പോയി വിശാലമായ കൽബ് തന്നത് അള്ളാഹുവിനെ ചിന്തിച്ച് മനസ്സിലാക്കി തൗഹീദിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് മരണം വരെ അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ പെടാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങളും പ്രവർത്തനങ്ങളുമാണ് നാം നടത്തേണ്ടത്. അതുകൊണ്ട് എന്താണോ നമ്മൾ കൂടുതലായിക്കൊണ്ട് പ്രവർത്തിക്കുന്നത് അതായിരിക്കും നമ്മുടെ മനസ്സിലും നമ്മുടെ പ്രവർത്തനത്തിലും ഒക്കെ ഒക്കെ വരിക. യമൂത്തുൽ ഇൻസാനു അലാമ ആശ അലൈഹിന, ഏതൊരു കാര്യത്തിൻ്റെ മേലിലാണ് ഒരു മനുഷ്യൻ ജീവിക്കുന്നത് അവൻ അതിൻ്റെ മേലിൽ മരിക്കുമെന്ന്. ഏത് സമയത്ത് നമ്മുടെ നാക്കിൽ നമ്മുടെ പ്രവൃത്തിയിൽ എന്ത് വരുന്നോ അതിൻ്റെ മേലിൽ ആ മനുഷ്യൻ മരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുത്തഖീങ്ങളെ നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. നമ്മുടെ അഅമാലുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മോട് നമ്മോട് ബന്ധപ്പെട്ട ആളുകൾ, അതുപോലെ തന്നെ നമ്മോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആളുകളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.